സൂര്യൻ അസ്തമിക്കാൻ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടേയിരിക്കുക. ചെറുതായിട്ട് കാണാം. അവിടെ എന്തോ മീൻ ചാടിയല്ലോ ഇല്ലയോ? മീൻ ചാടിയതില്ലേ അത്? കാരണം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്ന നമ്മുടെ പഴയ ജോലി വീണ്ടും തുടരുവാണ്. നമ്മളിന്ന് കുറേ നാളായി വള്ളത്തെ നമ്മൾ വലയൊക്കെ ഇട്ട് മീനൊക്കെ പിടിച്ചിട്ട്. ഇപ്പം ചേട്ടന് വയ്യാതൊക്കെ ഇരുന്നുകൊണ്ട്, എനിക്ക് വയ്യാതിരുന്ന അതുപോലെ തന്നെ ചേട്ടനും ചെറിയ അസ്വസ്ഥതകളും പനിയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പം ഞങ്ങൾ ചേട്ടൻ വലയിടാൻ പോവുകയാണ് നാളെ. കാരണം നമുക്ക് കുറച്ച് പൊടിമീനൊക്കെ കിട്ടിയാൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള കറിക്കാവുമല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് വലയൊക്കെ ഇടുന്നുണ്ട്, അത് ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ്ട് നമ്മുടെ വല കുറേ നാളായി നമ്മൾ ഉപയോഗിക്കാതിരുന്നതാണ്. കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ വലയിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് കുറേ പൊടിഞ്ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇല്ലേ ചേട്ടാ? പിന്നെ അതിന് ശേഷം ഇടാൻ പറ്റിയില്ല.
പൊടിയുണ്ടായിരുന്നു.
അപ്പോൾ ഇനി വലയുടെ കുരുക്കൊക്കെ കഴിക്കുക. ശരിക്കും കുരുക്കായി ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ജോലിയാണ്, നല്ലതുപോലെ അങ്ങ് കുരുങ്ങും. കാരണം ഈ എക്കലൊക്കെ വന്ന് ഇതിൽ കയറി കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അതൊന്ന് ഇളക്കി എടുത്ത് റെഡിയാക്കിയതിന് ശേഷം പോകാം ഇല്ലയോ?
അതെ.
ഈ കമ്പൊക്കെ കുരുങ്ങുന്നതാണോ ഇത്? കുരുങ്ങുമ്പോൾ കമ്പ്, ഈ പൊടി കമ്പുകളൊക്കെ ഇല്ലേ പനയുടെ? അതിൻ്റെ ഉടക്കില്ലയോ ചേട്ടാ?
എന്താ
ചെറിയ നമ്മൾ പോവുക. പോകാം ചേട്ടാ.
ആ പോം, വലയിടാൻ പോം.
ഞങ്ങൾ വലയിടാൻ പോവുകയാണ്. നമ്മുടെ കുളത്തിന് പുറത്താണ് നമ്മൾ വലയിടുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുളത്തിന് പുറത്തിറങ്ങുക. ഞാൻ വെറുതെ കയറി ഇരുന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. ചേട്ടനാ തുഴയുന്നതൊക്കെ. തുഴയാൻ പറ്റത്തില്ല, തുഴയത്തില്ല ഞാൻ ഇനിയിപ്പം. കണ്ടോ, നമ്മൾ നമ്മുടെ കുളത്തിന് പുറത്തിറങ്ങി. കണ്ടോ, ഇവിടെ ഒരു പോസ്റ്റ്. ഇവിടെയൊക്കെ ഇങ്ങനെ തോട്ടിലൊക്കെ കുഴിച്ച് പോസ്റ്റുകൾ ഇട്ടേക്കുന്നു, ഇലക്ട്രിക് പോസ്റ്റ്. നമ്മളിത് അവിടെ നിന്ന് ഇട്ട് വരുവാന്ന് ചേട്ടാ.
അങ്ങനെ വരാം.
കാട്ടിൻ നടുവിലൂടെയൊക്കെയുള്ള യാത്രയാണ് ഉണ്ടോ
പണ്ടൊക്കെ ശരിക്കും മീനുള്ള സ്ഥലങ്ങളായിരുന്നു. ഇപ്പം എല്ലാവരും ഈ കോരുന്നതും കോരും വല കോരും മുഴുവൻ കോരല്ലേ.
ഇവിടെ ഇല്ലയോ? ആ ഉണ്ടോ, ഇവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ മീൻ പിടിച്ചിട്ടുള്ളതല്ലയോ? കഴിഞ്ഞ ദിവസം അവിടെ വലയിട്ടത് എവിടെയായിരുന്നു?
ഇവിടെ
ഈ തൊട്ടി തന്നെ ആന്നിരുന്നു ഇട്ടത്.
ഇവിടെ തന്നെ ഇട്ടത്.
ആ, കുറേ ദിവസമായി നമ്മൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട്.
ചിലപ്പം എന്തെങ്കിലും കിട്ടും.
ആ ഉണ്ട്. നമ്മുടെ ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ ടവറാണ് കാണുന്നത്. ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ തൊട്ട് മുന്നിലാണുള്ള ഒരു ടവർ, അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ളൊരു ടവറാണ് കാണുന്നത്. അത് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിഞ്ഞൂടാ, ചെറുതായിട്ട് കാണാം. അവിടെ എന്തോ മീൻ ചാടിയല്ലോ ഇല്ലയോ? മീൻ ചാടിയതില്ലേ അത്?
അല്ല, കാക്ക കയറി.
കാക്ക കയറിയതെന്നോ? ഓ, നീർക്കാക്ക ഇല്ലേ?
കാക്ക.
ഈ കണ്ടലൊക്കെ വളർന്നു വന്ന ഭയങ്കര വലിയ മുട്ടൻ മരങ്ങളാവും ഇത്, മരം പോലെ. ഇവിടെയൊക്കെ നിപ്പുണ്ട്. നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഇത് പ്ലാവാന്ന് വിചാരിക്കും ഇല്ലയോ ചേട്ടാ? പ്ലാവിൻ്റെ ഇലയുടെ ഒരു മോഡലാണ് ഇല്ലയോ? ഇതും ഒരു തരം കണ്ടലാ ഇല്ലയോ? പക്ഷേ ഇതിന് വേറെ ആ ഇതിൻ്റെ പേരെന്തുവാ?
ഇതും കണ്ടില്ല. കണ്ടൽ അഞ്ച് തരമുണ്ട്. ഇതൊരു കണ്ടല്ല, പറച്ച കണ്ടൽ.
പറിച്ച കണ്ടൽ. ഇത് കണ്ടോ? ഇതിൻ്റെ പേരെന്തു ചേട്ടാ? പടർന്ന് കിടക്കുന്നേ എന്തുവാ? അയ്യോ,
അതൊരു വള്ളിയാണ്.
എന്തുവാ അതിൻ്റെ പേര്?
പിന്നെ പറച്ച കണ്ടൽ വേറൊരു ചെറിയ സൈസ് കണ്ടലുണ്ട്, പറച്ച പോലെ.
പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട് ഇല്ലയോ? ഇതിൻ്റെ കറ കണ്ണിൽ വീണ കേടാ ഇല്ലയോ?
ഭയങ്കര ചൂടാണ്.
കണ്ണ് ചൂടാ, അത് പിന്നെ കണ്ണ് തുറക്കാനൊന്നും പറ്റത്തില്ല. ട്രെയിൻ പോകുന്നു, ഷഡിലാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നിർത്തുന്ന നമ്മുടെ മൺറോത്തുരുത്തിൽ സ്റ്റോപ്പുള്ള പാസഞ്ചറാണ് ഒന്ന്. അത് തൊട്ടടുത്ത് ഇനി ഒരു പെട്ടെന്ന് തൊട്ടടുത്ത് അതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് കാണാം. ഇപ്പോൾ കാടും പടലും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. സൂര്യൻ അസ്തമിക്കാൻ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടേയിരിക്കുക. വലയിടാൻ പോയി ചേട്ടൻ.
ഇതുപോലെയൊന്നുമില്ലായിരുന്നു അന്നേരം.
ആ
എവിടെയാണ് മീനെ?
അതിൽ കെട്ടിയാൽ പോവും ചേട്ടാ. ദാണ്ട് അവിടെ ഒരു കുറ്റി കിടക്കുന്നുണ്ടോ? അതിൽ ഈ കുറ്റിയെ കെട്ടി ചേട്ടാ. ആ, അത് മടലല്ലയോ? ഈ പുല്ല് കണ്ടോ? നല്ല ഭംഗിയില്ലേ ഈ പുല്ല് കാണാൻ? പൂത്തുലഞ്ഞ് നിൽക്കുന്നു. ഇതിൻ്റെ പേരെന്തുവാ? എന്തോ മറന്നുപോയങ്ങ്. പണ്ട് പശുവൊക്കെ ഉള്ളപ്പം പോത്തൊക്കെ ഉള്ളപ്പം അറക്കുന്നതായിരുന്നു. എന്തു ചേട്ടാ ഇതിൻ്റെ പേരെന്തുവാ? ഏതേട്ടാ അതിൻ്റെ പേര്?
ഏതാ
ആ ആ ആ ഈര.
ഇതോ? അത് ഈര.
ഈര പശുവിന് കൊടുക്കുന്നതാ തീറ്റയത്. പശുവിന് കൊടുത്താൽ ഇഷ്ടം പോലെ പാലുണ്ടാവുമെന്ന് പറയുന്നത് ഇല്ലയോ? അതുപോലെ ഈ വരമ്പുകളിലെല്ലാം ഉണ്ട്.
പണ്ടൊക്കെ ഇവിടൊക്കെ ഈ വലയിടിയിലൊന്നും ഇല്ലായിരുന്നു. അന്ന് അങ്ങ് മീനാ,
ആ.
മഴവല കോരയുള്ളൂ. മീനും കൊഞ്ചും കരിമീനും കണമ്പും ഞണ്ട് പള്ളത്തി എല്ലാം
ആ. ചൂട്ടരിക്കുമായിരുന്നില്ലയോ പണ്ട്?
ചൂട്ടടിച്ച് മീൻ പിടിക്കും.
ഇഷ്ടംപോലെ മീൻ ചൂട്ടരിച്ചു കൂടിയാ. ചൂട്ട് ഓലയുടെ തുമ്പ് കെട്ടിയിട്ടിട്ട് ചൂട്ട ഇല്ലയോ, ടോർച്ചിന് പകരം.
അതെ,
അതെ, ടോർച്ചിന് പകരം എന്നെ കൊണ്ടുവരുന്ന, എന്നെ ഇവിടെ ഞാനിവിടെ മൺറോത്തുരുത്തി എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഇടയ്ക്കൊക്കെ ചേട്ടനുമായിട്ട് ഞാൻ പോയിട്ടുണ്ട് ചൂട്ടരിച്ച് മീൻ പിടിക്കാൻ. പക്ഷെ ആ മീനിന് നല്ല ടേസ്റ്റാണ് രാത്രി കറി വെക്കുന്ന മീനില്ലയോ. അന്ന് നമ്മളിതുപോലെ തന്നെ ഇല്ലയോ, മീനില്ലെങ്കിൽ
ഏത് മീൻ കിട്ടിയാലും രുചിയായി.
രാത്രി കിട്ടുന്ന മീനില്ലയോ. അതെന്തോ അങ്ങനെ അതിൻ്റെ.
കാരണം മറ്റാൾ കാണുന്നില്ല.
ഓ, അത് ശരി. വല കുരുങ്ങുന്നില്ലയോ? അതിൽ ഒരു തുണി എടുത്തിടാനില്ലയോ?
പാല
എന്നാ തോർത്തെടുത്തിടുന്നാ.
വേണ്ട.
ഈ വലയിടലൊരു വലിയൊരു ജോലിയല്ലയോ? അതല്ലെങ്കിൽ ഒരാൾ തുഴയാൻ വേണം. കഴിഞ്ഞ ദിവസം വലയിട്ടപ്പോൾ ശ്രീകുട്ടനും ദേവനും ഉണ്ടായിരുന്നു തുഴയാനില്ലയോ? നല്ലപോലെ തുഴഞ്ഞോ അവർ? തുറന്ന് ഇത് ഇവിടെ വലുതായിട്ട് ഒരു എന്താ ഒരു വരമ്പ് പോലെ കിടന്ന സ്ഥലമാണ്. അവരത് തുറന്ന് വിട്ട്. കാരണം എന്താണെന്നറിയോ, കരിമീനൊക്കെ കയറാൻ വേണ്ടിയിട്ട്. മീനൊക്കെ ഇഷ്ടം പോലെ കയറുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഉണ്ടല്ലോ അവിടെ ഒരാൾ പാലത്തെ കയറി ഇപ്പുറം ക്രോസ് ചെയ്തിറങ്ങുന്നുണ്ടോ. കൊച്ചുവേളി ആണോ ഇത്? കൊച്ചുവേളി. ആ, കൊച്ചുവേളിയോ വേണ്ട.
ഡൽഹി
ആ, ഉണ്ടോ ഉണ്ടോ. ആ പോകുന്ന ആളെ ആ ട്രെയിൻ വന്നപ്പം തന്നെ പെട്ടെന്ന് അയാളിപ്പം ക്രോസ് ചെയ്തിറങ്ങി. അതിൽ
സുരിലാവാ.
ആ ആ അങ്ങനെയൊക്കെ അപകടങ്ങളുണ്ടാകുന്നത്. കാരണം ഒന്ന് കാല് തട്ടി ഒന്ന് വീണ് പോയാൽ എന്ത് ചെയ്യും? പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങുമ്പോൾ ട്രെയിനിനോ പെട്ടെന്ന് പാഞ്ഞു വരുന്ന ട്രെയിനാണ്. ട്രെയിൻ എന്തായാലും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല അല്ലയോ? ചാടി ഇറങ്ങി.
ട്രെയിൻ പിടിച്ചു നിർത്തുന്നതല്ല,
ആ അതെ, ബസ്സിൻ്റെ കണക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് നിർത്താൻ പറ്റുന്ന ഒരാൾ വരുന്നെന്ന് കരുതി അവരെ അരച്ച് അരച്ചങ്ങ് കൊണ്ടുപോകത്തേ ഉള്ളൂ.
ട്രെയിൻ മറിഞ്ഞു പോകും.
രണ്ട് പേരുണ്ടെങ്കിലേ പറ്റൂ. അല്ലേ വീട്ടിൽ നിന്ന് നല്ലപോലെ ഇരുന്ന് ഇളക്കി വിടണം ഇല്ലയോ? നല്ലപോലെ ഇളക്കിയില്ലായിരുന്നു ഇനി ഇല്ലയോ? ഇത് കണ്ടോ ഈ പടർന്ന് കിടക്കുന്നത് ചുണ്ടയെന്ന് പറയുന്ന ഒരു മുള്ളാ അത്. അതിൻ്റെ പൂവിലെ എന്തുവാ നീലക്കുറിഞ്ഞിയുടെ ഒരു കളറല്ലയോ? തീർന്നോ വലയിട്ട്? അപ്പോൾ നമ്മൾ വലയിട്ട് തീർന്നത് ഇനി അതുകൂടെ അല്ലേ ഉള്ളു ചേട്ടാ. അപ്പോൾ ഇനി നമുക്ക് വലയിട്ട് തീർന്നാൽ നാളെ വല എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മീൻ കൊണ്ടുവരുന്നത് നമുക്ക് കാണിക്കാം. അപ്പം നമ്മൾ അടുത്ത ദിവസം കാണാം. നമുക്ക് നാളെ വെളുപ്പിനെ നമ്മൾ വലയെടുക്കാൻ പറ്റത്തുള്ളൂ ഇല്ലയോ ചേട്ടാ? അപ്പോൾ നമുക്ക് നാളെ കാണാം. എന്നെ കാത്ത് കണ്ടാ വള്ളത്തെ കയറിയിരിക്കുകയാണ്. അപ്പം നല്ല വെള്ളപ്പറ്റ ഉണ്ടോ, നല്ല ശരിക്കും വെള്ളം വറ്റി. രാത്രിയിലൊക്കെ വെളുപ്പിനെ ലൈറ്റ് മീനൊക്കെ പിടിക്കാൻ നല്ല പരുവം. നമ്മളിറങ്ങിയില്ല, നമ്മൾ വലയിട്ടത് കൊണ്ട് ഇറങ്ങിയില്ല. ഇനി രാത്രി നാളെ ഒന്ന് ഇറങ്ങി നോക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ വലയിട്ടത് ഇവിടെ ഈ കണ്ടൽ ചെടിക്കകത്ത് നമ്മൾ വല കൊണ്ടത് കെട്ടിയിട്ടത്. കാരണം നമ്മൾ വലയിട്ടിട്ട് പോകുമ്പോഴേ അത് കെട്ട എവിടെയെങ്കിലും അല്ലാതെ നമ്മൾ കൊരുത്ത് വെച്ചിരുന്നാൽ അത് പെട്ടെന്ന് ചിലപ്പോൾ ഈ വെള്ളം ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ അതൊക്കെ ഇളകിപ്പോവും. അപ്പോൾ അതാണ്ടെ നമുക്ക് ആദ്യമായിട്ടൊരു ഞണ്ട് കിട്ടി കണ്ടോ. അത് തോട്ട് ഞണ്ടാന്ന് തോന്നുന്നു. തോട്ട് ഞണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഈ തോട്, ഈ കാണുന്നത് തോടായത്, കായലിൽ നിന്നല്ല, കായലിലെ ഞണ്ടല്ല ഇത്, തോട്ടിയണ്ട. ആ തോട്ടിയണ്ട് ഈ തോട്ടിലൊക്കെ ഇരിക്കുന്നത് ഇത് തീറ്റ തിന്നാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്നതാണ്. തോട്ടിയണ്ടെന്ന് പറഞ്ഞാൽ ചുമന്നിരിക്കും. അപ്പോൾ അതാണ് തോട്ടിയണ്ടെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ചേട്ടൻ്റെ ഉടുപ്പിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിനകത്ത് വല കുരുങ്ങി. ആ വലയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി, കുരുക്കെടുത്ത് മാറ്റി. അപ്പോൾ പിടിച്ച് നീട്ടി നമ്മൾ എന്തായാലും എടുക്കാം. എന്തായാലും നമുക്ക് ഈ മഴയൊക്കെ മാറിയതുകൊണ്ട് ഞണ്ടും മീനും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്, വെള്ളപ്പറ്റൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്നും കിട്ടാതിരിക്കത്തില്ല. നമുക്കുള്ള കറിക്കുള്ള മീനൊക്കെ കിട്ടും. അത്യാവശ്യം നമുക്ക് കറിക്കുള്ള മീൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിഷമം ഒന്നും കിട്ടത്തില്ലെന്നുള്ള വിഷമമുണ്ട്. അതിൻ്റെ അടുത്ത ഒരു ഞണ്ട് കൂടെ കിട്ടി. അത് വെള്ളം ഞണ്ടാ, അത് കായലിലെ ഞണ്ട്. അത് കായലിലെ ഞണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാലിനൊക്കെ നല്ല പച്ച കളറാണ്. ഒരുപാട് പച്ചയില്ല, എന്നാലും സൈഡിലൊരു പച്ചയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതാണ്. എന്നിട്ട് പള്ളയ്ക്ക് വെള്ള കളറുമാണ്. അതാ കായൽ ഞണ്ടും തോട്ടി ഞണ്ടിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വലയിടുന്ന സമയത്തുണ്ടല്ലോ, വലയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ വല നമ്മൾ വൈകുന്നേരം പിറ്റേന്ന് രാവിലെ നമ്മൾ വലയെടുക്കാൻ വരുന്ന സമയത്ത് വല ഇവിടെ കാണത്തില്ല. വല ഇവിടെ കാണത്തില്ലെന്നല്ല, വല പിന്നെ ഈ കഴുന്നയുണ്ടല്ലോ, കഴുന്നേന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കഴുന്നേന്ന് പറയുന്നത് നീർനായ അറിയാമായിരിക്കും. പക്ഷെ അത് കടിച്ച് പറിച്ച് മീനൊക്കെ പിടിച്ച് വരുന്ന ആ മീനുണ്ടല്ലോ, അത് കടിച്ച് പറിച്ചങ്ങ് എടുക്കും ആ മീൻ തിന്നാൻ വേണ്ടിയിട്ട്. ഇപ്പം ആ കഴുന്ന ഇവിടെ ഇല്ല, നീർനായ ഇപ്പം നമ്മുടെ നാട്ടിൽ കാണാനേ ഇല്ല. മറ്റേത് നമ്മുടെ റോഡിൽ നിന്ന് കുറുകെ വണ്ടി വന്ന സമയത്തൊക്കെ കുറുക്കനി ആടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൂട്ടത്തോടെ ഇവർ വരുന്നത്. ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ടങ്ങളിൽ മീൻ വളർത്തുന്നതൊക്കെ ഇവർ പിടിച്ച് തിന്നിട്ടങ്ങ് പോയി കളയും. നമ്മൾ രാവിലെയൊക്കെ വന്ന് നോക്കുമ്പോൾ കരയ്ക്കൊക്കെ മീനെ എൻ്റെ മുള്ളും അവശിഷ്ടങ്ങളും ഒക്കെ കിടക്കും. അതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലയിട്ടേച്ച് പോകാം. എന്തായാലും വല വലിച്ച് നോക്കുക, നമുക്ക് എന്തായാലും മീൻ കിട്ടും, കിട്ടാതിരിക്കത്തില്ല നമുക്ക്. കാരണം നമ്മൾ വലയിട്ടൊക്കെ വെള്ളപ്പറ്റായതുകൊണ്ട് മീൻ കിട്ടും. തട്ടും കരയ്ക്ക് നിന്ന്. അതെന്താ അതുകൊണ്ടൊരു കരിമീൻ, ഒരു കരിമീൻ കിട്ടി നമുക്ക്. ഞണ്ടിൻ്റെ വികൃതിയുണ്ടോ? മീൻ കൊണ്ടിട്ടപ്പോൾ അത് കഴിക്കാനാന്നുള്ള വികൃതിയുണ്ടോ? ഓട് കിടന്ന് എൻ്റെ അടുക്കളോട്ട് വരുന്നേട്ടാ, ഇവിടെ കിടന്നോളൂ ചേട്ടാ ഇത്. അപ്പോൾ നമുക്കൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല, വീഡിയോ ഒന്ന് ഓഫായിപ്പോയി, എൻ്റെ കൈ തട്ടി.
ട്രെയിൻ പോകുന്നുണ്ട്. വന്ദേ ഭാരത്. വന്ദേ ഭാരത് കണ്ടോ ചേട്ടാ? ഇത്രയും പ്രാവശ്യം നമ്മളിതിലൂടെ വന്നിട്ടുണ്ടെങ്കിലും വന്ദേ ഭാരത് കാണാനുള്ള ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം വന്ദേ ഭാരത് നമ്മൾ കണ്ട്. വന്ദേ ഭാരത് നമ്മൾ വന്ദേ ഭാരതിനകത്ത് കയറിയിട്ടില്ലെങ്കിലും വന്ദേ ഭാരത് കണ്ടു ഇപ്പം. അതെന്ത് കേട്ടോ?
കൊഞ്ച്.
ഒരു കൊഞ്ച്. പുലിക്കൊഞ്ചാന്നോ? ആ, ഇച്ചിരി വലിയൊരു കൊഞ്ചാ ഇല്ലയോ? അത്യാവശ്യം. ഇപ്പം ലൈറ്റ് മീൻ ലൈറ്റ് നോക്കിയാൽ കിട്ടുമല്ലോ കേട്ടോ. പുറത്ത് പോകും ചേട്ടാ. വെള്ളത്തിൽ നിന്ന് ചാടത്തില്ലേ അത്? എന്താ കിടക്കുന്ന നമ്മുടെ ചാക്കിന്റെ പുറത്ത്. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ചുവന് കാണാം. നല്ല വലയായിരുന്നെങ്കിൽ നമുക്ക് ഇതിലും മീൻ കിട്ടിയേനെ ഇല്ലയോ? പക്ഷെ വല ഇടയ്ക്കെല്ലാം കുരുങ്ങി വാരി കിടക്കും, അതുകൊണ്ടാണ്. അത്യാവശ്യം നമുക്ക് കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്, ഞണ്ടും പൊടിമീനും എല്ലാം കൂടെ. നമുക്ക് പ്രതീക്ഷിച്ച കണക്കുള്ള മീനൊന്നും കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ കണക്കൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം കറിക്കുള്ള, നമ്മുടെ കറിക്കുള്ള മീനുണ്ട്, ഞണ്ടും കൊഞ്ചും പള്ളത്തിയെല്ലാം കൂടെ. അതുകൊണ്ടൊരു സിലോപ്പിയാന്നോ കേട്ടോ അത്? ചത്തുപോയോ അത്? പിന്നെ
ചെമ്പല്ലി.
ചെമ്പല്ലി. ആ, നേരത്തെ കണ്ടേ വീണു. ചത്തുപോയോ അതോ കുഴപ്പമില്ലല്ലോ? എന്നാലും ചീത്തയായിട്ടില്ലല്ലേ?
ഇല്ല.
ഇപ്പോൾ സമയം 7 മണിയായി കാണും. നോക്കട്ടെ, ഇപ്പോഴ് കറക്റ്റ് സമയം 7 മണിയായിട്ടുണ്ട്. ഇനിയൊന്നും കാണാൻ സാധ്യതയില്ല. ഇല്ല, തീർന്ന്, വലയെടുത്ത് തീർന്ന്. അപ്പോൾ നമ്മൾ വലയെല്ലാം എടുത്ത് മീനും കൊഞ്ചും രണ്ട് ഞണ്ട്, രണ്ടുമൂന്ന് കരിമീൻ പള്ളത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പാത്രത്തിലോട്ടാക്കിയിട്ട് അതൊന്ന് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കരയ്ക്കോട്ടൊന്ന് കയറട്ടെ. കരയ്ക്കോട്ട് കയറി പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് മീനൊന്ന് എടുക്കാം. അപ്പുറത്തെ പട്ടി കിടന്ന് ലഹള ഉണ്ടാക്കുന്നു. അപ്പം നമ്മുടെ ഞണ്ടെല്ലാം ചേട്ടൻ എടുത്ത് പടക്കിയിട് ചേട്ടാ. ഒരു തോട്ട് ഞണ്ട്, രണ്ട് കായൽ ഞണ്ടും ഇല്ലയോ? ആ ചെറിയ വെള്ളത്തിൽ പോയാൽ പതുക്കെ. മറ്റേ ചെറുതെന്തിയേ? അങ്ങോട്ട് വെച്ചെടുത്തോ. ഭയങ്കര പാടാ ഞണ്ട് ഉരുങ്ങിക്കഴിഞ്ഞാൽ എടുക്കാൻ, ഇല്ലേ ചേട്ടാ? കരിമീനൊന്നും ചത്തില്ലല്ലോ ഇല്ലയോ? കരിമീനെ കയറി പിടിച്ച് കളഞ്ഞ്. ഞണ്ട് കണ്ടോ, കരിമീനെ കയറി പിടിച്ച് കളഞ്ഞ്. അയ്യോ, ജീവനുള്ള കരിമീനായിരുന്നു, പക്ഷെ അതിനെ കടിച്ച് നോവിച്ച് കളഞ്ഞത്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇത്രയും ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ടും കരിമീനും പിന്നെ ഒരു ചെല്ലമ്പല്ലിയും. അപ്പോൾ നമുക്കിന്ന് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പം വല കെട്ടി വെക്കണം ഇല്ലയോ? വല കെട്ടി വെച്ചിട്ട് ഇനി വൈകിട്ട് കുരുക്കഴിച്ചാൽ മതി ഇല്ലയോ?
ഇനി കയറ്, ഇതിലേ ഇങ്ങോട്ട് കയറ്. നമുക്കിവിടെ ചവിട്ടി കയറാൻ വേണ്ടിയൊരു അവിടെ എന്തോ നമ്മുടെ ശീലാന്തിയുടെ എന്തിന്റെ ഒരു വേരാ. അപ്പം വലയൊക്കെ കെട്ടി വെച്ച് ഭദ്രമായിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.
എല്ലാവർക്കും നമസ്കാരം. ബൈ.